സ്വർണ്ണവില അടുത്ത ആഴ്ചയിൽ ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വല്ലാത്ത രീതിയിലുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ടാലും സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനും ശ്രമിക്കാൻ കേട്ടോ. അതിനൊക്കെ സ്വന്തമായി റിസർച്ച് നടത്തുക. അപ്പോൾ ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രംപിൻ്റെ ഒരു താരിഫ് ത്രെട്ട് ഏപ്രിൽ ടു മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് ഇപ്പോൾ കരുതുന്നത്. ഇപ്പോൾ മാർച്ച് മുപ്പതായല്ലോ ഒന്ന്, ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ത്രെട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ എന്താണ് ദിവസം? അപ്പോൾ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച ഒന്നാം തീയതി ആയി കഴിഞ്ഞാൽ ബുധനാഴ്ച ബുധനാഴ്ച ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലം ഉണ്ടാവുമ്പോൾ, ഈ പുതിയ താരിഫ് ത്രെട്ട് ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ തന്നെ ഗോൾഡ് മൂവായിരത്തി എൺപത്തിനാല് യു എസ് ഡോളർ, മൂവായിരത്തി എൺപത്താറ് തൊട്ടു ആൾ ടൈം റെക്കോർഡ് ഗോൾഡ് വേറെ കാര്യം. അപ്പോൾ എന്നാലും അതിൻ്റെ അടുത്ത് തന്നെ എപ്പോഴും മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കിടക്കുന്നല്ല, അല്ലാതെ താഴെയൊന്നുമല്ല. അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ, അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്ഭുതം പ്രതീക്ഷിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യത മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കിടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ ഇപ്പോൾ നോക്കി ലേറ്റസ്റ്റായിട്ട്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധവും വളരെ തീവ്രമായ അവസ്ഥയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അയവ് വന്നിട്ടില്ല. സീസ് ഫെയർ നെഗോഷിയേഷൻസ് ഒന്നും അതൊന്നും സമാധാനത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ I mean ഗാസയിലാണെങ്കിൽ ആ ഭാഗത്ത് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്, റാഫ ഭാഗത്തേക്കും അങ്ങോട്ടൊക്കെ. അവിടെയും പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് കൊണ്ടിരിക്കുക. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കൂടിയേക്കാണ് ട്രേഡ് വാർ, ട്രേഡ് അൺസർട്ടനിറ്റിയും, പിന്നെ inflation P C point four പെർസെൻറ്റേജിൻ്റെ വർധനവാണ്. അതും ഭയങ്കരമായ ഇൻഫ്ലേഷൻ ഉണ്ട് എന്നാണ് ഇപ്പോൾ കാണിച്ച് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ. ഇനി ഈ ഇതിപ്പോൾ താരിഫ് കൂട്ടുണ്ടല്ലോ ട്രംപ്, ഇനി പുതിയത് I mean April ടുവിന്, അതും ലോകം മൊത്തം വേൾഡ് വൈഡ് രീതിയിൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കിയേക്കും എന്നാണ് ഇന്ത്യയിലെ ഒരു കാഴ്ചപ്പാട്. അത് ഭയങ്കര ടാക്സ് കൂട്ടല്ലേ, പിന്നെ അതിന് വലിയ പൈസ കൂടുകയാണ് എല്ലാത്തിൻ്റെയും. ഇൻഫ്ലേഷൻ അല്ലാതെ പിന്നെ എന്താ, എല്ലാവർക്കും വാങ്ങാൻ വേണ്ടി എന്താക്കേണ്ടി വരും, പൈസ പ്രിൻ്റ് ചെയ്യേണ്ടി വരും എല്ലാവർക്കും. ആർക്കും പെട്ടെന്ന് ഇവിടെ ടാക്സ് കൂട്ടി കഴിഞ്ഞാണ്ട് എല്ലാവർക്കും പൈസ, എല്ലാവർക്കും ശമ്പളങ്ങളൊന്നും കൂടണമെന്നില്ല. അപ്പോൾ ആൾക്കാർക്ക് ആ സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ അത്രയും പൈസ പ്രിൻ്റ് ചെയ്യേണ്ടി വരും. ഇൻഫ്ലേഷൻ ഇവിടെ വലിയ രീതിയിൽ വരും. അപ്പോൾ ഗോൾഡ് ഇപ്പം തന്നെ അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഒരു പവനുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച അറുപത്തി ഏഴായിരമൊക്കെ കടന്ന് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കാനുള്ള സാധ്യത അടുത്ത ആഴ്ച ഇത്രയും ഉയരത്തിൽ നിന്നും ഇന്ത്യയിൽ അത് ആ സാധ്യതയാണ്. ഇത്ര ഉയരത്തിലെത്തുമ്പോൾ നമ്മളെന്താ പറയുക, പക്ഷേ ഇനിയും ഉയരും എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണുള്ളതൊക്കെ ഗൈസ്. അപ്പോൾ എന്താ പറയുക, വരാം.